ഹലോ എല്ലാവർക്കും patharamaattuന്റെ ഇനി വരാൻ പോകുന്ന ഒരു എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് കൂടെ സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനലിൽ വരാൻ പോകുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂസ് ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂസും mounaragam സീരിയലിൻ്റെ അന്നുള്ള എപ്പിസോഡിൻ്റെ റിവ്യൂസും കിട്ടും കേട്ടോ. പിന്നെ മനസ്സിലൊരു തോന്നലുണ്ട്, നമ്മുടെ ചെമ്പനീർ പൂവിൻ്റെ വരാൻ പോകുന്ന എപ്പിസോഡ് റിവ്യൂസ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ സ്വീകരിക്കുമോ എന്നുള്ളത് അറിയില്ല. അപ്പോൾ ഇതിക്ക് മുമ്പ് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയായിരുന്നു. അപ്പം വ്യൂസ് കുറവായത് കാരണം ഞാൻ പിന്നെ പതിയെ നിർത്തുകയാണ് ചെയ്തത്. ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഒരു 10 കമൻറ്റ് താല്പര്യമുണ്ടെന്ന് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പം മുതൽ ചെമ്പനീർ പൂവിൻ്റെ റിവ്യൂ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ, വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂ. അപ്പോൾ എന്തായാലും നമുക്ക് കഥയിലേക്ക് കടക്കാം. നമ്മൾ ഇതിക്ക് മുമ്പൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നയന ആദർശിൻ്റെ അടുത്തേക്ക് ചായയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ആദർശ് ചായയൊന്നും വേണ്ട, ഞാൻ നിന്നോട് പറഞ്ഞില്ലല്ലോ എന്ന് ചോദിച്ചിട്ട് ഈ ചായ നിൻ്റെ മുഖത്തേക്ക് എറിയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു പ്രശ്നം ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ടുകൊണ്ട് മുത്തശ്ശൻ വരുന്നുണ്ട്. അപ്പം മുത്തശ്ശൻ നീ എന്താ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോഴത്തേക്കും ആദർശ് പറയാണ്, അല്ല ഈ മസാല ചായ നല്ല ടേസ്റ്റ് ഉണ്ട് എന്നാണ് പറഞ്ഞതെന്ന് പറയാണ്. അപ്പോഴേക്കും നയന പറയാണ്, അതിനിതിന് മസാല ചായ അല്ലല്ലോ, ഞാൻ മസാല ചായ അല്ലല്ലോ ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ പറയാണ്, അല്ല നീ ഇതൊന്ന് കുടിച്ചു പോലും നോക്കാണ്ട് അതിന് ടേസ്റ്റ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്കങ്ങനെ അറിയാമെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ആദർശ് അവിടെ നിന്ന് പെട്ടെന്ന് എസ്കേപ്പ് ആവുന്നുണ്ട്. പക്ഷെ അതിന് ശേഷം മുത്തശ്ശനെയാണ് കാണിക്കുന്നത്. മുത്തശ്ശന് മനസ്സിലാവുന്നുണ്ട് ആദർശിൻ്റെ ഉള്ളിൽ ഒരിക്കലും നയനയ്ക്ക് സ്ഥാനമില്ല, ഒരിക്കലും അവർ തമ്മിൽ നല്ലൊരു റിലേഷൻ ഇല്ല എന്നുള്ളത് മനസ്സിലാക്കുന്ന മുത്തശ്ശൻ ഒരു കടുത്ത തീരുമാനം എടുക്കാനായിട്ട് തയ്യാറാവുകയാണ്. അടുത്ത സീനിൽ ആദർശിനെയും ദേവയാനിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇവർ തമ്മിലിങ്ങനെ സംസാരിക്കുകയാണ്. എൻ്റെ ആദർശ്, മുത്തശ്ശൻ പറയുന്നത് കേട്ടുകൊണ്ട് ഒരിക്കലും നീ നയനയെ ജീവിതത്തിലേക്ക് സ്വീകരിക്കരുത്, അത് നിൻ്റെ ജീവിതം താറുമാറാക്കുള്ളൂ. എന്തായാലും കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നയനയെ നമുക്ക് ഇവിടുന്ന് ഓടിക്കണം. അതിനുശേഷം നല്ലൊരു ബന്ധുത അമ്മ തന്നെ കണ്ടെത്തിയിട്ട് നിന്നെക്കൊണ്ട് വിവാഹം കഴിപ്പിക്കും. നീ ഒരിക്കലും നിൻ്റെ മനസ്സ് കൈവിട്ട് പോകരുതെന്ന് ആദർശിനെ ഉപദേശിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ട മുത്തശ്ശനാണെങ്കിൽ വന്നിട്ട് ചോദിക്കുകയാണ്, ദേവയാനി എപ്പോഴാണ് നയനേനെ അടിച്ച് പുറത്താക്കുന്നത്, എൻ്റെ കാലശേഷമാണോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട ദേവയാനി പെട്ടെന്ന് ഞെട്ടുകയാണ്. ദേവയാനി പറയുകയാണ്, അയ്യോ അച്ഛാ ഞാൻ അങ്ങനെയൊന്നും അല്ല ഉദ്ദേശിച്ചതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശൻ പറയാണ്, പിന്നെ നീ എങ്ങനെയാണ് ഉദ്ദേശിച്ചത്? എന്തായാലും നീ ഇതുമാതിരിയൊക്കെ ചിന്തിക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ദേവയാനി. അങ്ങനെ മുത്തശ്ശനാണെങ്കിൽ ആദർശിനോട് പറയണേ, എനിക്ക് ദേവയാനോട് ഒറ്റയ്ക്ക് സംസാരിക്കണം, നീ ഇവിടെ നിന്ന് പോകാൻ പറയാണ്. അങ്ങനെ ആദർശ് അങ്ങ് മാറിപ്പോവാണ് കേട്ടോ. അപ്പോൾ ദേവയാനിയോട് മുത്തശ്ശൻ പറയാണ്, ആദർശിൻ്റെയും നയനയുടെയും കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷം തികയാൻ പോകുന്നു. ഇതുവരെ അവർ നല്ലൊരു ദാമ്പത്യ ജീവിതം സ്റ്റാർട്ട് ചെയ്തിട്ട് പോലുമില്ല. അതിനുള്ള കാരണം നീയാണ് ദേവയാനി. പലപ്പോഴും അവർക്കിടയിൽ സ്നേഹിക്കണമെന്നുണ്ട്, പക്ഷെ നിൻ്റെ ഒരു പ്രസൻസ് അല്ലെങ്കിൽ ആദർശ് നിന്നെ പേടിച്ചിട്ട് മാത്രമാണ് അവൻ്റെ ഭാര്യയെ ഒഴിവാക്കുന്നത്. എന്തായാലും ഞാനൊരു തീരുമാനം എടുക്കുകയാണ് ദേവയാനി. നീ വന്നു കയറിയ ഉടനെ തന്നെ നിൻ്റെ അമ്മ ഈ വീടിൻ്റെ അധികാരം മുഴുവൻ നിനക്ക് തരിക ചെയ്തത്. താക്കോലും കൈമാറ്റം ചെയ്യപ്പെട്ടു. ഇതുവരെ നമ്മുടെ നവ്യൻ നയന വന്നിട്ട് ഒരു വർഷം തികഞ്ഞെങ്കിലും ഇതുവരെ അവൾക്ക് താക്കോല് കൈമാറ്റം നീ ചെയ്തിട്ടില്ല. അതിനുള്ള കാരണം എന്താണെന്നുള്ളത് എനിക്ക് നന്നായിട്ട് മനസ്സിലായി. ആദർശിനെ കൊണ്ട് മറ്റൊരു വിവാഹം കഴിപ്പിച്ചതിന് ശേഷം വേണമല്ലേ നിനക്ക് താക്കോല് കൈമാറ്റം ചെയ്യാനായിട്ട്. പക്ഷെ നീ അങ്ങനെ ആഗ്രഹിക്കുന്നത് പോലെ ഒന്നും തന്നെ നടക്കാൻ പോകുന്നില്ല. എത്ര കാലം കഴിഞ്ഞാലും ആദർശിൻ്റെ ഭാര്യ നയന മാത്രമായിരിക്കുള്ളൂ. അപ്പോൾ പിന്നെ അങ്ങനെ ഒരു സ്വപ്നം നീ കാണണ്ട ദേവയാനി എന്ന് പറയാൻ കേട്ടോ. ദേവയാനിയാണെങ്കിൽ മനസ്സിൽ ഇങ്ങനെ പുറപുറത്തോന്നിരിക്കുകയാണ്. എന്തായാലും ഇനി അധികം വൈകിക്കണ്ട, നീ ആ താക്കോല് നയനക്ക് തന്നെ കൈമാറ്റം ചെയ്തോളാൻ പറയാണ് കേട്ടോ. ഇത് കേട്ട ദേവയാനി ഞെട്ടുകയാണ്. കാരണം ആ ഒരു താക്കോല് നയനക്ക് കൈമാറ്റം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ദേവയാനിക്ക് ഇവിടെ അത്ര വിലയൊന്നും ഉണ്ടാവില്ല, പൂർണ്ണ അധികാരം നയനയ്ക്കായി പോവും. അപ്പം അതിൻ്റെ ചടങ്ങുകളൊക്കെ നമുക്ക് എന്തായാലും നടത്താം, അത് എത്രയും വേഗം നടത്തണമെന്ന് മുത്തശ്ശൻ പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ദേവയാനി ചോദിക്കുകയാണ്, അല്ല അച്ഛാ താക്കോല് നയനയ്ക്ക് കൈമാറ്റം ചെയ്യാനോ ഇത്ര പെട്ടെന്നോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശൻ പറയാണ്, വന്നിട്ട് ഇപ്പം എത്രയായല്ലോ, കൈമാറ്റം ചെയ്യേണ്ട സമയം എപ്പോഴേ കഴിഞ്ഞു എന്ന് പറയാണ്. അല്ലെങ്കിൽ പിന്നെ ഞാൻ നിനക്ക് മറ്റൊരു ഓപ്ഷൻ തരാം ദേവയാനി. ഈ ഒരു വർഷത്തിനുള്ളിൽ അവർ നന്നായിട്ട് സുഖമായിട്ട് ജീവിച്ച് അവർക്ക് ഒരു കുട്ടി ജനിക്കണം. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ നയനയ്ക്ക് നീ താക്കോല് കൈമാറ്റം ചെയ്യണ്ട, നിനക്കെപ്പോഴാണോ തോന്നുന്നത് ആ സമയത്ത് കൈമാറിയാൽ മതി. അല്ല എന്നുണ്ടെങ്കിൽ നയനയുടെ താക്കോൽ കൈമാറ്റം ചെയ്യുന്ന ആ ഒരു ചടങ്ങ് ഇപ്പോൾ തന്നെ നടത്താനായിട്ടാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നതെന്ന് മുത്തശ്ശൻ പറയാൻ കേട്ടോ. ഇത് കേട്ട ദേവയാനിക്കാകെ ടെൻഷനായി. ഇനിയെങ്ങാനും നയനയെ സ്വീകരിച്ചില്ലെങ്കിൽ താക്കോൽ കയ്യിൽ നിന്ന് പോവും, അതോടെ അധികാരം മുഴുവൻ പോവും, പിന്നെ ഇവിടെ നിൽക്കുന്നത് വേസ്റ്റാണ്. അതുകൊണ്ട് തന്നെ താക്കോല് നയനയുടെ കയ്യിലേക്ക് കൊടുക്കരുത്. അതുകൊണ്ട് അവളോട് ഇനി അഭിനയിച്ചെങ്കിലും കാണിച്ചേ മതിയാവുള്ളൂ, അഭിനയിച്ച ആ സ്നേഹം പ്രകടിപ്പിക്കണം എന്നിങ്ങനെ ദേവയാനി മനസ്സിൽ വിചാരിക്കുകയാണ്. അതിനിടയിൽ മുത്തശ്ശനോട് ദേവയാനി പറയാണ്, അച്ഛാ വേറൊന്നും കൊണ്ടല്ല ഞാനങ്ങനെ ചെയ്യാത്തത്, നമ്മളുടെ ഒരു അന്തസ്സിന് പറ്റിയവരല്ലല്ലോ അവള്, അതുകൊണ്ടാന്ന് പറയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശൻ ചോദിക്കുകയാണ്, അന്തസ്സെന്ന് പറയുന്നത് നീ എന്താ ഉദ്ദേശിക്കുന്ന പണമാണോ? വേണമെങ്കിൽ ഞാൻ എൻ്റെ സ്വത്തിൻ്റെ പാതി അവൾക്ക് എഴുതി കൊടുക്കാം, അത് മതിയോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ദേവയാനി പറയണം, അതല്ല അച്ഛാന്ന് പറയാം കേട്ടോ. ശരി, ഇനി നിനക്ക് താക്കോല് കൊടുക്കാൻ താല്പര്യമില്ലെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യം നീ ചെയ്യുക. ആദർശും നയനയും കൃത്യം ഒരു വർഷത്തിനുള്ളിൽ അച്ഛനും അമ്മയും ആവണം, അവർക്കിടയിൽ സ്നേഹം ഉണ്ടാവണം. നീ അവളെ സ്നേഹിച്ചു തുടങ്ങിയാൽ ഓട്ടോമാറ്റിക്കലി നിൻ്റെ മകനും അവളെ സ്നേഹിച്ചോളും. അപ്പോൾ എന്തായാലും അത് വേണോ ഇത് വേണോ എന്നുള്ളത് നീ തന്നെ തീരുമാനിക്കാൻ പറയുകയാണ് കേട്ടോ. അപ്പം മുത്തച്ഛൻ പറയാണ്, ഇക്കാര്യങ്ങളൊന്നും ആദർശം അറിയുകയും ചെയ്യരുതെന്ന് പറയാണ്. അപ്പോഴേക്കും ദേവയാനി പറയാണ്, അച്ഛൻ്റെ തീരുമാനത്തോട് ഞാൻ യോജിക്കുകയാണ്, എന്തായാലും അച്ഛൻ പറഞ്ഞതുപോലെ ഞാൻ അവളെ സ്നേഹിച്ചോളാം, അവർക്കിടയിലുള്ള പ്രശ്നങ്ങളൊക്കെ മാറ്റിക്കോളാം എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ദേവയാനി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്, എന്തായാലും അച്ഛൻ പറയണ പോലെ ചെയ്തില്ലെങ്കിൽ താക്കോല് കയ്യിൽ നിന്ന് പോകും. എന്തായാലും അവരെ തമ്മിൽ സ്നേഹിക്കുന്നത് പോലെ അഭിനയിപ്പിക്കണം, ഒരിക്കലും അവളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാൻ സമ്മതിക്കില്ല. എൻ്റെ മകൻ്റെ കുഞ്ഞ് അവളുടെ വയറ്റിൽ വരാനായിട്ട് ഞാൻ ഒരു കാരണവശാലും അനുവദിക്കുകയുമില്ല. പക്ഷേ എങ്ങനെയെങ്കിലുമൊക്കെ അവർക്കിടയിൽ സ്നേഹമുള്ളതുപോലെ അച്ഛൻ തെറ്റിദ്ധരിപ്പിക്കപ്പെടണം എന്നൊക്കെ ഇങ്ങനെ ദേവയാനി ചിന്തിക്കുകയാണ്.
അടുത്ത സീനിലാണെങ്കിൽ ദേവയാനി പതിയെ നയനയുടെ അടുത്ത് ചെല്ലാണ്. എന്നിട്ട് നയനയോട് പറയണം, മോളെ അമ്മയോട് ക്ഷമിക്കണം, അമ്മ ഒരുപാട് തെറ്റൊക്കെ നിന്നോട് ചെയ്തിട്ടുണ്ട്. അത് പിന്നെ നിൻ്റെ അമ്മയുടെയും ചേച്ചിയുടെയൊക്കെ സ്വഭാവം കൊണ്ടിട്ടാണ്, നിങ്ങൾ കല്യാണം കഴിച്ച് വന്ന ആ ഒരു രീതിയും അതൊക്കെ കൊണ്ട് മാത്രമാണ്. ഇപ്പം എൻ്റെ മനസ്സിലതൊന്നുമില്ല, കാരണം മോളെ ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞു. അതുകൊണ്ട് മോൾ അമ്മയോട് ക്ഷമിക്കൂലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ആദർശം ഞെട്ടുന്നു. അതുപോലെ തന്നെ അവിടെ നിന്ന ജലജയും ജാനകിയും ഒക്കെ ഞെട്ടുകയാണ് കേട്ടോ. അങ്ങനെ ജാനകി ചോദിക്കുകയാണ്, അല്ല നിൻ്റെ അമ്മായിമ്മയ്ക്ക് എന്താണ് നയനെ പ്രാന്തായോ എന്ന് ചോദിക്കുക കേട്ടോ. അപ്പോഴേക്കും ജലജയെ അഭി ഞെട്ടുകയാണ്, അല്ല ഇവർക്കിതെന്ത് പറ്റി പെട്ടെന്ന്? അപ്പം മുത്തശ്ശനാണെങ്കിൽ ചിരി വരുന്നുണ്ട്. അപ്പം മുത്തശ്ശി ചോദിക്കുക, അല്ല ഇവർക്കിത് പെട്ടെന്ന് എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. അപ്പം മുത്തശ്ശൻ പറയാണ്, അതൊക്കെ സംഭവിച്ചു, നീ കണ്ടോ ഇവിടെ എന്താ നടക്കാൻ പോകുന്നതെന്ന് ചോദിക്കുക കേട്ടോ. അങ്ങനെ ദേവയാനി പോയി കഴിഞ്ഞപ്പോൾ ജാനകി ചോദിക്കുകയാണ്, എന്താടി ലോകം അവസാനിക്കാറായോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ നയനയോട്. അപ്പം നയന പറയാണ്, എനിക്കറിയില്ല ചെറിയമ്മേ, രാവിലെയും കൂടെ എന്നെ വന്ന് ചീത്ത പറഞ്ഞിട്ട് പോയുള്ളൂ, പെട്ടെന്ന് ഇതെന്താ പറ്റിയാവോ എന്നിങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. അതിനുശേഷം ജാനകി ദേവയാനിയുടെ അടുത്ത് ചെല്ലുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, അല്ല ഏടത്തി, ഏടത്തിക്ക് എന്താ പറ്റിയത്, പെട്ടെന്ന് നയനയോടൊരു സ്നേഹം എന്താ പറ്റിയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ദേവയാനി പറയണം, അതൊക്കെ നിനക്ക് വഴിയെ മനസ്സിലായിക്കോളും, ഇപ്പം എന്തായാലും പറയാനായിട്ട് പറ്റണ അവസ്ഥയൊന്നും അല്ല, അതുകൊണ്ട് പറയുന്നില്ല എന്ന് പറയാട്ടോ. അപ്പം ജാനകി ഇങ്ങനെ ആലോചിക്കുകയാണ്, ഇവർക്കിതെന്താ പറ്റിയാവോ എന്നിങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ കാണുന്ന ജലജ മനസ്സിൽ വിചാരിക്കുകയാണ്, ഏയ് ഇവരൊന്നിച്ചാൽ ശരിയാവൊന്നുമില്ല, അമ്മായിയമ്മേനെ മരുമകളെ എങ്ങനെയെങ്കിലും തെറ്റിക്കണം, ഇവരൊരുമിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ പിടിച്ചു നിൽക്കുക എന്നുള്ളത് നടക്കുന്ന കാര്യമല്ല, അതിനു വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു കുതന്ത്രം തയ്യാറാക്കിയേ മതിയാവുള്ളൂ എന്നുള്ള പ്ലാൻ നമ്മുടെ ജലജ സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. എന്തായാലും ഇതൊക്കെ കണ്ട് തന്നെ ഒന്നും തന്നെ മനസ്സിലാവാതെ ബാക്കിയുള്ളവരിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ, എന്താ പറ്റിയാവോ എന്നുള്ള രീതിക്ക്. ആ സമയത്ത് ജാനകി ചെറിയമ്മയാണെങ്കിൽ ജലജയോട് പറയണേ, അതെ നിൻ്റെ അമ്മായിയമ്മേനെ വലിയ രീതിയിൽ വില കുറച്ചൊന്നും കാണണ്ട, ഒന്ന് കരുതിയിരുന്നോ, അല്ല പെട്ടെന്നൊരു കളം മാറ്റൽ എന്താണാവോ എന്നിങ്ങനെ പറഞ്ഞ് കളിയാക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. നയനയാണെങ്കിലും മനസ്സിൽ അല്ല ഇവർക്കിതെന്താ പറ്റിയെന്നുള്ള രീതിയിൽ നയനയും നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ കാണിക്കുന്നത്.